ചാരുംമൂട് താമരക്കുളം V V H S S മുൻ മാനേജർ പാലക്കൽ കെ ശങ്കരൻ നായരുടെ ഒൻപതാമത് അനുസ്മരണവും വിജ്ഞാനവിലാസിനി പുരസ്കാര സമർപ്പണവുമാണ് നടന്നത്. സ്കൂൾ മാനേജർ പി രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ അനുസ്മരണത്തിനും പുരസ്കാര വിജ്ഞാനവിലാസിനി പുരസ്കാരം സമർപ്പിക്കുന്നതിനായി തിരഞ്ഞെടുത്ത വ്യക്തി നമ്മുടെ ആലപ്പുഴ ജില്ലയുടെ അഭിമാനവും പ്രത്യേകിച്ചും ഓണാട്ടുകരക്കാർക്ക് എന്നും അഭിമാനത്തോടുകൂടി പറയാവുന്ന ഒരു പേരിന്റെ ഉടമയുമായ ശ്രീ ടി പി ശ്രീനിവാസൻ സാർ അവരെ അതിലേക്ക് തിരഞ്ഞെടുത്തതിലുള്ള എന്റെ സ്നേഹവും നന്ദിയും കൂടി ഞാൻ അവരെ അറിയിച്ചുകൊള്ളുന്നു.
ശങ്കരൻ നായർ സ്മാരക വിജ്ഞാനവിലാസിനി പുരസ്കാരം മുൻ ഇന്ത്യൻ അംബാസഡർ ടി പി ശ്രീനിവാസന് സ്കൂൾ മാനേജർ സമ്മാനിച്ചു. തുടർന്ന് ടി പി ശ്രീനിവാസൻ മറുപടി പ്രസംഗം നടത്തി.
എന്തൊക്കെ അവസരങ്ങളും എന്തൊക്കെ വെല്ലുവിളികളും നേരിടാൻ സാധ്യതയുണ്ട് എന്നാണ് പല പ്രാസംഗികരും പ്രാസംഗികരും പറയാറുള്ളത്. ലോകത്തിന്റെ സ്ഥിതി നോക്കുമ്പോൾ നമുക്കൊന്നറിയാം, ഒരു തരത്തിലും വിചാരിക്കാൻ കഴിയാത്ത, സ്വപ്നത്തിൽ പോലും കാണാൻ കഴിയാത്ത വലിയ വലിയ സംഭവങ്ങളാണ് ലോകത്തുണ്ടായിരിക്കുന്നത്. അത് പലതും നമ്മളെ അഭിമാനഭരിതരാക്കും. അതേസമയം തന്നെ നമ്മുടെ കുട്ടികൾക്ക് എന്താണ് ഭാവിയിൽ ഉണ്ടാകുന്നതിനെ പറ്റി നമുക്ക് ആശങ്കകളുമുണ്ട്. പക്ഷെ നമ്മൾ ഓർക്കേണ്ട കാര്യം, ഇന്ത്യ സ്വതന്ത്രയായതിനു ശേഷം ഇന്ത്യക്കുണ്ടായിട്ടുള്ള നേട്ടങ്ങൾ ഒട്ടും ചെറുതല്ല. നമ്മൾ സ്വതന്ത്രരായപ്പോഴുണ്ടായിരുന്ന സ്ഥിതിവിശേഷമല്ല ഇന്ന് ലോകത്തുള്ളത്. നമ്മുടെ സ്ഥിതിവിശേഷവും വളരെയധികം മാറിയിരിക്കുന്നു.
സാഹിത്യകാരൻ ചുനക്കര ജനാർദ്ദൻ നായർ പാലക്കൽ ശങ്കരൻ നായർ അനുസ്മരണം നടത്തി. P T A president S Shah Jahan അധ്യക്ഷനായിരുന്നു. K S Nair, school principal R Ratheesh Kumar, H M A N Sivaprasad, deputy H M Safeena Bibi, P T A vice പ്രസിഡന്റുമാരായ രതീഷ് കുമാർ കൈലാസം, സുനിത ഉണ്ണി, deputy H M Faseela Begum, school chairperson Kumari Helen Sreekumar, staff സെക്രട്ടറിമാരായ P S Girish Kumar, C S Harikrishnan, പൂർവ്വ അധ്യാപക പ്രസിഡന്റ് പി എ ജോർജ് കുട്ടി, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് കെ സണ്ണിക്കുട്ടി, സീനിയർ അധ്യാപകരായ R Harilal, P mini, T Unnikrishnan, P K Biju, G Rajasree, Anju B Nair, Smitha Shankar തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Charummood.